പ്രിയമുള്ളവരെ, നാം എല്ലാവരും പുൽക്കൂട്ടിലെ ഉണ്ണീശോയെ സ്വീകരിക്കുവാനുള്ള യാത്രയിലാണ്. നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിനെ സ്വീകരിക്കുവാൻ ഏറ്റവും ഒരുങ്ങുന്നത് അതിൻ്റെ മാതാപിതാക്കൾ തന്നെയാണ്. പുൽക്കൂട്ടിലെ ഉണ്ണീശോയെ സ്വീകരിക്കുവാൻ അടുത്തൊരുങ്ങിയ ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ് നാം ഇന്ന് ധ്യാനിക്കുക. അത് മറ്റാരുമല്ല, നസ്രത്തിലെ ആ തച്ചൻ, നമ്മുടെ പ്രിയപ്പെട്ട യൗസേപ്പ് പിതാവ് തന്നെ. ദൈവപരിപാലനയിൽ വിശ്വസിക്കുകയും ദൈവിക പദ്ധതികളെ അനുസരിക്കുകയും ചെയ്ത ആ പുണ്യപിതാവിനെയാണ് തിരുക്കുടുംബം എന്ന തൻ്റെ സ്വപ്നഭവനം പണി കഴിപ്പിക്കുവാൻ പിതാവായ ദൈവം നിയോഗിച്ചത്. വാക്കുകളേക്കാൾ വാചാലമാണ് മൗനമെന്ന് തൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ചവനാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. വിശുദ്ധ ഗ്രന്ഥം യൗസേപ്പ് പിതാവിൻ്റെ രണ്ട് സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഒന്നാമത്തേത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മറിയത്തെക്കുറിച്ചുള്ളതും രണ്ടാമത്തത് ഉണ്ണിയേശുവിനെക്കുറിച്ചുള്ളതുമായിരുന്നു. ഈ അവസരങ്ങളിലെല്ലാം മാലാഖയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവഹിതത്തിന് അദ്ദേഹം ആമേൻ പറയുകയാണ്. ദൈവഹിതം എന്നത് തൻ്റെ പ്രാണവായുവിനേക്കാൾ പ്രിയപ്പെട്ടതായും അമൂല്യമായും കരുതിയ അദ്ദേഹം തൻ്റെ ഭാര്യയായ മറിയത്തെയും അവളുടെ പുത്രനായ യേശുവിനെയും തൻ്റെ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കുന്നതാണ് പിന്നീടുള്ള അവസരങ്ങളിൽ നമുക്ക് കാണാനാവുക. ദൈവത്തിൻ്റെ സ്വന്തമായ രണ്ട് വ്യക്തിത്വങ്ങൾക്കായി തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച യൗസേപ്പ് പിതാവിനോടൊപ്പം പുൽക്കൂട്ടിലെ ഉണ്ണീശോയെ സ്വീകരിക്കുവാൻ നമുക്കും ഒരുങ്ങാം.